ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കിച്ചണിലെ അടി തീരുന്നില്ല, അത് പൊടിപൂരമായി നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെ കിച്ചണിൽ അനുമോൾ ഫുഡ് മാറ്റി വെച്ചത് വേറെ ആർക്കും വേണ്ടിയല്ല, അനുമോളുടെ ഫുഡാണ് അനുമോൾ മാറ്റി വെച്ചത്. അതിനു വേണ്ടിയായിരുന്നു ആദിലേക്ക് അതുകൂടി വേണമെന്ന് പറഞ്ഞായിരുന്നു അത്യാഗ്രഹി തുറപ്പ്. ഇതുപോലെ ഒരു വിഷച്ചരക്ക് ഇനിയുമുണ്ടോ ഈ ഭൂലോകത്ത്? ഇവളൊക്കെ തള്ളയോടും തന്തയോടും കാണിച്ച അതിനപ്പുറവും കാണിക്കാൻ കണക്കിനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അനുമോളെ ഇപ്പോൾ അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കാൻ കാരണം ഈ ബിഗ് ബോസ് എന്ന പരമചെറ്റ തന്നെയാണ്. ബിഗ് ബോസ് ആണ് ഈ PR work കൊണ്ടുവന്നതും ഈ സീസണിൽ. അതുപോലെ തന്നെ ആദ്യം നെവിനെ വിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തും അനുമോളുടെ കിടക്കയിൽ വെള്ളമൊഴിച്ചതൊക്കെ ഈ ബിഗ് ബോസ് തന്നെയെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. ഞാൻ മാത്രമല്ല, ഇത് കാണുന്ന ഓരോ പ്രേക്ഷകർക്കും മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ആദിലയും നൂറയും ഇപ്പോൾ അനുമോക്കെതിരെ തിരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായി ഞാൻ പറയാം, അതിലും ഈ ബിഗ് ബോസ് എന്ന പരമചെറ്റ തന്നെയാണ്. ഇതൊരു ഗൂഢതന്ത്രമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ അനുമോളെ മനഃപൂർവം താഴ്ത്തിക്കെട്ടി എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പറഞ്ഞു വിടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം. പക്ഷെ നടക്കില്ല മോനെ പരമചെറ്റേ ബിഗ് ബോസേ. നീ കരുതുന്നത് പോലെയല്ല ഞങ്ങൾ പ്രേക്ഷകർ ഒന്നടങ്കമുണ്ട് കൂടെ. കാര്യം നീ നടത്തുന്നതാണ് PR work. PR കൊണ്ട് ഒരു വ്യക്തിയും ഈ ലോകത്ത് ജയിക്കാൻ പോകുന്നില്ല, ഒരു മനുഷ്യനും ജയിക്കത്തില്ല. ഒരു വ്യക്തി ജയിക്കണമെങ്കിൽ ജനഹൃദയങ്ങളിൽ കയറിക്കൂടണം. ഞാൻ പല ഷോർട്സുകളിലും പറഞ്ഞു കഴിഞ്ഞു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഒരു വ്യക്തിക്ക് വോട്ട് കൊടുക്കത്തുള്ളൂ. അല്ലാതെ ഓരോരുത്തരുടെ വീട്ടിൽ ചെന്ന് അയ്യോ എനിക്ക് വോട്ട് തരണേ, എനിക്ക് വോട്ട് തരണേ എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ഒരാൾക്കും വോട്ട് കൊടുക്കത്തില്ല. ഞാൻ ഒരാൾക്ക് വോട്ട് കൊടുക്കണമെങ്കിൽ അത് എനിക്കിഷ്ടപ്പെടണം. ഞാൻ അനുമോക്ക് കൊടുക്കണോ, അനീഷിന് കൊടുക്കണോ, ഷാനവാസിന് കൊടുക്കണോ, നെവിന് കൊടുക്കണോ എന്ന് ഞാൻ തീരുമാനിക്കണം. അല്ലാതെ വേറൊരു വ്യക്തി തീരുമാനിച്ചാൽ ഞാൻ കൊടുക്കത്തില്ല. അതുപോലെ തന്നെയാണ് മറ്റുള്ളവരും. ജനഹൃദയങ്ങൾ കീഴടക്കിയാൽ മാത്രമേ ഒരു മനുഷ്യന് വോട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ അനുമോളും അതുപോലെ തന്നെ അനീഷും എല്ലാവരുടെ മനസ്സിലുമുണ്ടവർ, അതുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടുന്നു. അല്ലാതെ നീ കരുതും പോലെ ബിഗ് ബോസേ ഇതല്ല.